മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ നോമ്പ് തുറക്കാൻ ബാങ്ക് വിളിക്കായി കാതോർത്ത വിശ്വാസികളോടൊപ്പം മന്ത്രി പി പ്രസാദ്. മനുഷ്യന് സ്വീകരിക്കാൻ കഴിയുന്നത് മാത്രം സ്വീകരിക്കാനും വേണ്ടാത്തത് മാറ്റി നിർത്താനും മനസ്സിനെ പ്രാപ്തമാക്കാൻ കഴിയുന്ന അനുഷ്ഠാനമാണ് റമദാൻ വ്രതമെന്ന് മന്ത്രി പറഞ്ഞു.
ഈന്തപ്പഴവും തണ്ണിമത്തനും കഞ്ഞിയും ചായയുമെല്ലാം നിറഞ്ഞ മേശയ്ക്ക് മുന്നിൽ നോമ്പു തുറക്കാൻ ബാങ്ക് വിളിക്കായി കാതോർത്ത് വിശ്വാസികളോടൊപ്പം മന്ത്രി പി പ്രസാദും കാത്തിരുന്നു. മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിലെ സമൂഹ നോമ്പുതുറയിലാണ് അപ്രതീക്ഷിതമായി കൃഷിമന്ത്രി പി പ്രസാദ് കടന്നുവന്നത്. മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ചെന്നിത്തലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് നോമ്പുകാരനായ മന്ത്രി നോമ്പു തുറക്കാനായി മാന്നാർ ജുമാ മസ്ജിദിലെത്തിയത്. മന്ത്രി എത്തുമെന്നറിഞ്ഞ് ജമാഅത്ത് കൗൺസിൽ ഹാളിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ജമാഅത്ത് കമ്മിറ്റി ഒരുക്കിയെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ച് വിശ്വാസികളോടൊപ്പം അവരിലൊരാളായി നോമ്പു തുറക്കാനായിരുന്നു മന്ത്രിക്ക് ഇഷ്ടം.
ഞാനുണ്ട് എന്ന് പറയുന്നത് ഒരു കരുത്തിന്റെ അടയാളമല്ല. എനിക്കെന്ത് ചെയ്യാൻ കഴിയും, ഞാനുണ്ട് എന്ന് പറയുന്നതാണ് എന്റെ കരുത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ. അങ്ങനെ ഉള്ളിൽ രൂപപ്പെടുത്തിയെടുക്കുന്നൊരു കരുത്താണ് നോമ്പ് എന്ന് പറയുന്നത്. നോമ്പൊരു കരുത്തിനെയാണ് ഒരു മനുഷ്യന് സംഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനുഷ്ഠിക്കാൻ കഴിയുന്നവരെല്ലാം നോമ്പ് അനുഷ്ഠിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ചിലരെല്ലാം ഒഴിവാക്കുന്നുണ്ട്, യാത്ര പോകുന്നവരെ, രോഗികളെ ഒക്കെ ഒഴിവാക്കുന്നുണ്ട്. എന്നാൽ അനുഷ്ഠിക്കാൻ കഴിയുന്നവർക്കെല്ലാം നാം നോമ്പ് വിധിച്ചിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഈ തരത്തിൽ ഒരു കാര്യം, ഉത്തമരായ മനുഷ്യരായി തീരാനുള്ള ഒരാത്മബലത്തെ നേടിയെടുക്കുക. സംഘർഷഭരിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തിൽ കുടുംബത്തിനകത്തു നിന്ന് പോലും ആ സംഘർഷങ്ങളെ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം എന്ന് ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് മുമ്പിൽ ആത്മസംയമനത്തോടെ സമചിത്തതയോടെ അതിനെയെല്ലാം നേരിടാനുള്ള കരുത്തുള്ള മനുഷ്യരാക്കി ഓരോ കുടുംബത്തിലും ആളുകളെ സൃഷ്ടിച്ചെടുക്കുക എന്നത് ഒരു ഇസ്ലാം മത വിശ്വാസ കാഴ്ചപ്പാടിൽ അത്തരമൊരു കാര്യത്തിന് നോമ്പിന് ഒരു പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജമാഅത്ത് secretary Nawaz Jalal, treasurer K A Salam, joint secretary Abdul Kareem Kadavil, committee അംഗങ്ങളായ സലീം മണപ്പുറത്ത്, ഷാജഹാൻ M H, K A Shaji Padippurakkal, welfare സമിതി സെക്രട്ടറി ബഷീർ പാലക്കീഴിൽ എന്നിവർ ചേർന്ന് മന്ത്രിയെ സ്വീകരിച്ചു. മുൻ ജമാഅത്ത് പ്രസിഡന്റുമാരായ N A Zubair, T K Shah Jahan, N A Rasheed, council അംഗം അൻഷാദ് മാന്നാർ, സി പി ഐ മണ്ഡലം സെക്രട്ടറി ജി ഹരികുമാർ, ചോരാത്ത വീട് പദ്ധതി ചെയർമാൻ കെ എ കരീം, ഡൊമിനിക് ജോസഫ് എന്നിവരോടൊപ്പമാണ് മന്ത്രി നോമ്പ് തുറന്നത്. മനുഷ്യന് സ്വീകരിക്കാൻ കഴിയുന്നത് മാത്രം സ്വീകരിക്കാനും വേണ്ടാത്തത് മാറ്റി നിർത്താനും മനസ്സിനെ പ്രാപ്തമാക്കാൻ കഴിയുന്ന അനുഷ്ഠാനമാണ് റമദാൻ വ്രതമെന്നും ഇടപഴകി ജീവിക്കുന്ന സമൂഹത്തിൽ എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിക്കാനും നല്ല വശങ്ങൾ ഉൾക്കൊള്ളാനും മനുഷ്യൻ തയ്യാറാകണമെന്നും കാൽനൂറ്റാണ്ടിലേറെയായി മുടങ്ങാതെ നോമ്പനുഷ്ഠിക്കുന്ന മന്ത്രി പി പ്രസാദ് പറഞ്ഞു. News bureau, Mannar.